ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിലാസിനി കരഞ്ഞുകൊണ്ട് ഗോവിന്ദിന്റെ അടുത്ത് ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി പറയാണ്. ഇതൊക്കെ ഗീതു മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം വിലാസിനി പറയുന്നുണ്ട്, എന്റെ മക്കൾ പോലും എന്നെ തള്ളിപ്പറഞ്ഞ അവസരത്തിൽ എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് ഹോസ്പിറ്റൽ അധികൃതരോട് മോൻ പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, അതിന്റെ പേരിൽ എന്നെ മഹാനൊന്നും ആക്കണ്ട, ഞാൻ ചെയ്തത് പ്രിയയോടും ഗീതുവിനോടുമുള്ള എന്റെ കടമയാ. അപ്പം കരഞ്ഞുകൊണ്ട് വിലാസിനി പറയാണ്, പ്രായം കൊണ്ടും സ്ഥാനം കൊണ്ടും ഞാൻ ഈ കാലിൽ വീഴാൻ പാടില്ല എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് എനിക്കത് ചെയ്തേ പറ്റൂ. എന്റെ എല്ലാ തെറ്റുകളും പൊറുക്കണം. അവർ കരഞ്ഞുകൊണ്ട് ഗോവിന്ദിനോട് പറയാണ്. ഗോവിന്ദ് അന്താളിച്ച് നിൽക്കുകയാണ്. അവർ ഗോവിന്ദിന്റെ കാൽക്കലേക്ക് വീഴാൻ നോക്കുമ്പോഴേക്കും ഗോവിന്ദ് തടയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഗീതു ഓടി വന്നിട്ട് അമ്മയുടെ കൈകൾ ചേർത്ത് പിടിക്കുകയാണ്. കരഞ്ഞുകൊണ്ട് ഗീതു നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ വിലാസിനിക്കും അതുപോലെ തന്നെ ഗോവിന്ദിനും കാര്യം മനസ്സിലായി. കാരണം ഇത്രയും നേരം സംസാരിച്ചത് അത്രയും ഗീതു കേട്ടു എന്നുള്ളത്. ഗീതു അത് അറിഞ്ഞു എന്നുള്ളത് ഗോവിന്ദിനെ ഭയങ്കര സങ്കടം ഉണ്ടാക്കുകയാണ്. അപ്പം അമ്മയും മകളും പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അതിനുശേഷം വിലാസിനിയോട് ഗീതു പറയാണ്, അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കണ്ണേട്ടനെ ഗുരുത്വം ഇല്ലാത്തവനാക്കരുത്. ഗീതു അങ്ങനെ പറഞ്ഞ സമയത്ത് ഗോവിന്ദ് തന്നെ അതിശയിച്ചു പോവുകയാണ്. അതിനുശേഷം നിറകണ്ണുകളോടെ ഗോവിന്ദിന് നേരെ തിരിഞ്ഞ് അവൾ കൂപ്പ് കൈയോടെ നിൽക്കുകയാണ്. കാരണം അമ്മ ചെയ്യേണ്ടത് താൻ ചെയ്യാം എന്നൊരർത്ഥത്തിൽ അതിനുശേഷം അവൾ ഗോവിന്ദിന്റെ കാൽക്കീഴിലേക്ക് വീഴുന്നുണ്ട്. മോളെ പ്രതീക്ഷിക്കാണ്ട് അവളങ്ങനെ ചെയ്തപ്പോൾ വിലാസിനെ അറിയാതെ വിളിച്ചു പോവാണ്. അതുമാത്രമല്ല ഗോവിന്ദും അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഗീതു പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗോവിന്ദിന് തിരിച്ചൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഗോവിന്ദ് നിറകണ്ണുകളോടെ പറയുന്നുണ്ട് അരുതെന്ന്. പക്ഷേ അതേപോലെ തന്നെയാണ് വിലാസിനിയും തൊഴുത് നിറഞ്ഞ കണ്ണുകളോടെ തൊഴുത് പൊട്ടി പൊട്ടി കരയാണ്. അമ്മയും മകളും കരഞ്ഞുകൊണ്ട് ഗോവിന്ദിന് നേരെ കൈകൂപ്പി നിൽക്കുകയാണ്. അവസാനം ഒന്ന് സംസാരിക്കാൻ പറ്റുന്നുള്ളൊരവസ്ഥ എത്തിയപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ ദൈവമൊന്നും ആക്കരുത്, ഒരു സാധാരണ മനുഷ്യനെ ഞാൻ. പറഞ്ഞില്ലേ, ഭാര്യയ്ക്കും അനിയത്തിക്കും വേണ്ടി പണം മുടക്കാൻ തയ്യാറായ ഒരു സ്വാർത്ഥൻ, അതിനപ്പുറം ഞാൻ വേറൊന്നുമല്ല. അപ്പോഴും ഗീതുവും വിലാസിനിയും പൊട്ടി പൊട്ടി കരയാണ്. എന്നിട്ട് വിലാസിനി പറയുന്നുണ്ട്, മോനൊരിക്കലും സ്വാർത്ഥനല്ല, ശത്രുക്കളോട് പോലും പൊറുക്കാൻ ദേവന്മാർക്ക് മാത്രമേ കഴിയൂ. അതിന് മറുപടി പറയാൻ ഗോവിന്ദിന് പറ്റുമായിരുന്നില്ല. കാരണം തന്റെ അച്ഛനോട് ഇത്രയേറെ ക്രൂരത ചെയ്തവരാണല്ലോ ഇവരുടെ ഫാമിലി എന്നുള്ളത് ഗോവിന്ദിനും അറിയാം. അപ്പം രണ്ടുപേരും ഗോവിന്ദിന് നേരെ പൊട്ടിക്കരഞ്ഞതിന് ശേഷം ഗീതു അമ്മയെ നോക്കിയിട്ട് അമ്മയെ ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് അവൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞില്ലല്ലോ അമ്മേ, എന്തൊരു മോശം മകളാ ഞാൻ. അവൾ പൊട്ടി പൊട്ടി കരയാണ്. അപ്പം വേഗം വിലാസിനി അവളുടെ വായിക്ക് നേരെ കൈവെക്കുന്നുണ്ട്, അങ്ങനെയല്ല ഒരിക്കലും എന്നുള്ള അർത്ഥത്തിൽ. എന്നിട്ട് അവൾ സങ്കടത്തോടെ പറയാണ്, ഒരിക്കലും ഞാൻ എന്റെ അമ്മയെ വിശ്വസിച്ചില്ലല്ലോ, എന്നോട് ദൈവം പോലും പൊറുക്കില്ല. ഗീതു പൊട്ടി പൊട്ടി കരയാണ്. അപ്പം വിലാസിനി മകളെ ചേർത്ത് പിടിച്ച് അവർ രണ്ടുപേരും കെട്ടിപ്പിടിക്കുകയാണ് ഗോവിന്ദിന്റെ മുന്നിൽ വെച്ച്. അത് നോക്കി നിന്നതിന് ശേഷം ഗോവിന്ദ് പറയുന്നുണ്ട്, അമ്മയെ സമാധാനിപ്പിക്കേണ്ടതിന് പകരം ഇങ്ങനെ കരഞ്ഞാലോ? ഗീതുവിനെ സാന്ത്വനിപ്പിച്ചതിന് ശേഷം ഗോവിന്ദ് പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ആർക്കും വരാം, ഏതൊക്കെ വൈറസുകൾ നമ്മുടെ ശരീരത്തിലുണ്ടെന്ന് നമുക്ക് ആർക്കും അറിയില്ലല്ലോ. അറിയുമ്പോൾ ചികിത്സിക്കുക, പ്രാർത്ഥിക്കുക, അതേ കേവലം മനുഷ്യനായ നമ്മളെ കൊണ്ട് പറ്റൂ.
സയൻസ് ഒരുപാട് വികസിച്ചു. ഇന്നത്തെ കാലത്ത് ചില ട്യൂമറുകളൊക്കെ ചികിത്സിക്കാൻ ചില കീഹോൾ ശസ്ത്രക്രിയയൊക്കെ മതിയാവും. അതൊന്നും ഒരിക്കലും സാധിക്കില്ല എന്നൊരു ഭാവത്തിലാണ് വിലാസിനി നോക്കുന്നത്. അപ്പോഴും ഗോവിന്ദ് പറയുന്നുണ്ട്, മനസ്സിന് ധൈര്യമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അസുഖത്തെയൊക്കെ അതിജീവിക്കാൻ നമുക്കൊരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ അറിഞ്ഞിട്ടും കണ്ണേട്ടൻ എന്താ എന്നോട് പറയാതിരുന്നേ? ഗോവിന്ദ് പറയാണ്, ഒരു സംശയം മാത്രമേ ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം തന്നെ വേണ്ടതൊക്കെ ചെയ്യാൻ ഞാൻ അവരോട് പറഞ്ഞു. ഇന്നാണ് ഞാൻ ആ കാര്യം വീണ്ടും ഓർത്തത്. പറയാൻ മറന്നുപോയത് എൻ്റെ തെറ്റാ. അപ്പോൾ വിലാസിനി വേഗം തന്നെ പറയാണ്, മോനെ ഇങ്ങനെയൊന്നും പറയല്ലേ, മോൻ തെറ്റുകാരനാണെങ്കിൽ പിന്നെ ആരാ ഇവിടെ ശരി? അപ്പോൾ ഗോവിന്ദ് പറയാണ്, ആൻറ്റി വന്നിറങ്ങുന്നത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഡോക്ടറെ വിളിച്ചിരുന്നു. ഇന്ന് തന്നെ അഡ്മിറ്റായ നാളെ തന്നെ സർജറി നടത്താന്നാ ഡോക്ടർ പറഞ്ഞത്. നമുക്ക് അങ്ങോട്ട് പോയാലോ? അപ്പം തന്നെ ഗീതു പറയാണ്, പോവാം, ഇപ്പം തന്നെ നമുക്ക് പോവാം. പക്ഷേ വിലാസിനി പറയുന്നുണ്ട്, ഏയ് വേണ്ട വേണ്ട, നാളെ പ്രിയയെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരുന്ന ചടങ്ങ് കൂടി കഴിയട്ടെ. അപ്പോഴും ഗീതു പറയുന്നുണ്ട്, വൈകിക്കണ്ട അമ്മേ, ഒരു ദിവസം നേരത്തെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ വിലാസിനി പറയാണ്, അതല്ല മോളെ, എൻ്റെ പേരക്കുട്ടിയെ കാണാനുള്ള ഭാഗ്യം ദൈവം എനിക്ക് തരുമോന്നൊന്നും അറിയില്ല. പക്ഷേ എല്ലാവരുടെയും സന്തോഷം എനിക്ക് കാണണം. മനസ്സിൽ കള്ളത്തരില്ലാതെ ഒരു ചടങ്ങിലെങ്കിലും എനിക്ക് പങ്കെടുക്കണം. അത് കഴിഞ്ഞ് എന്നെ വിളിക്കുവാണെങ്കിൽ വിളിച്ചോട്ടെ. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, സർജറി വൈകിച്ച് റിസ്ക് എടുക്കണോ അമ്മേ? അപ്പോൾ ഗോവിന്ദ് ഗീതുവിനോട് പറയാണ്, നിർബന്ധിക്കണ്ട, ആൻറ്റിയുടെ ആഗ്രഹം പോലെ നടക്കട്ടെ. അപ്പോൾ വിലാസിനി പറയാണ്, എനിക്കൊരാഗ്രഹം കൂടിയുണ്ട്. നാളത്തെ ചടങ്ങ് കഴിയും വരെ നിങ്ങളല്ലാതെ എൻ്റെ രോഗത്തെക്കുറിച്ച് മറ്റാരും അറിയരുത്. എന്നെ ഓർത്ത് ആരുടെയും സന്തോഷം കളയരുത്. ഗോവിന്ദ് അത് അംഗീകരിക്കുകയാണ്. അപ്പോഴേക്കും പേഴ്സ് തുറന്നിട്ട് കുറച്ച് കാശെടുത്തിട്ട് തിരിച്ച് വിലാസിനി ഗോവിന്ദിന് കൊടുക്കുകയാണ്. ആശുപത്രി വെച്ച് മോൻ തന്ന കാശായത്. കുറച്ച് പണം ചെലവായിപ്പോയി, അല്ല ദൂർത്തടിച്ചു, അതിൻ്റെ ബാക്കിയായത്. ഇനി ഇതുകൊണ്ട് എനിക്ക് എന്താ പ്രയോജനം? മോനിത് വാങ്ങണം. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, വേണ്ട, ആൻറ്റിയുടെ കയ്യിലിരിക്കട്ടെ, ആൻറ്റി ജീവിതത്തിലേക്ക് തിരിച്ചു വരും, അപ്പോൾ ഉപകാരപ്പെടും. അതിനുശേഷം ഗോവിന്ദ് ഗീതുവിനോട് പറയാണ്, നിനക്ക് ചോറ് വാരിത്തരാൻ ആൻറ്റി ആഗ്രഹിക്കുകയാണെങ്കിൽ അത് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അവിടുന്ന് പോകുന്നുണ്ട് സങ്കടത്തോടെ. അപ്പം കരഞ്ഞുകൊണ്ട് ഗീതു അമ്മയോട് പറയാണ്, അമ്മ തലവേദനയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ പരിശോധിപ്പിച്ചിരുന്നെങ്കിൽ ഇത്രയൊന്നും എത്തില്ലായിരുന്നു. അപ്പോൾ വിലാസിനി പറയാണ്, ഏയ് ഇതെൻ്റെ വിധിയാ മോളെ, അമ്മയ്ക്ക് ആരോടും പരാതിയും പരിഭവവും ഒന്നുമില്ല. ഗീതു കുറ്റബോധം കൊണ്ട് പൊട്ടി പൊട്ടി കരയാണ്. കാരണം അന്ന് അമ്മ പറഞ്ഞപ്പോൾ അത് ചെയ്തു നോക്കാൻ തോന്നിയില്ലല്ലോ എന്നോർത്തിട്ട്. വിലാസിനിയാണെങ്കിലും സങ്കടം കൊണ്ട് കരയാണ്. വേഗം കണ്ണീര് തുടച്ച് രണ്ടുപേരും താഴേക്ക് പോയിട്ട് സദ്യയൊക്കെ വിളമ്പി ഗീതുവിന് വാരി കൊടുക്കാൻ ശ്രമിക്കുകയാണ് വിലാസിനി. പക്ഷേ ഗീതുവിനത് വാങ്ങിക്കാനും പറ്റുന്നില്ല, വിലാസിനിക്ക് അത് കൊടുക്കാനും സാധിക്കുന്നില്ല. അവസാനം ഒരു ഉരുള ചോറ് മകൾക്ക് നേരെ അവർ നീട്ടുകയാണ്. എങ്ങനെയോ ഗീതു അത് വാങ്ങി കരഞ്ഞുകൊണ്ട് അമ്മയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴും വിലാസിനി കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കരയാന്ന് വെച്ചാൽ കണ്ണ് നിറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ സന്തോഷകരമായ കാഴ്ച കണ്ടുകൊണ്ടാണ് രേഖയും കാഞ്ചനയും വരുന്നത്. പക്ഷെ അവർക്ക് മനസ്സിലാവുന്നില്ല എന്താ കാര്യമെന്ന്. അപ്പോഴും ഗീതു കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഞാനും ഇതുവരെ വാരി തന്നിട്ടില്ലല്ലോ. അപ്പം വിലാസിനി ശബ്ദം താഴ്ത്തി പറയുന്നുണ്ട്, മോളെ നീ കരഞ്ഞു കഴിഞ്ഞാൽ രേഖയും കാഞ്ചനയും ഒക്കെ ശ്രദ്ധിക്കും. ഞാൻ പിടിച്ചിരിക്കുന്നത് നീ കണ്ടില്ലേ? മോളെ ഇങ്ങനെ ചിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വിലാസിനി മകൾക്ക്. അതുപോലെ തന്നെ പറയുന്നുണ്ട്, ദാ ഇങ്ങനെ ചിരിക്കണം കണ്ടാ എന്നൊക്കെ പറഞ്ഞ് ഇടം കണ്ണിട്ടിട്ട് രേഖയും കാഞ്ചനയും നോക്കുകയാണ്.
ഗീതു അമ്മ കാണിച്ചു തരുന്നത് പോലെ ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവൾക്കതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. സങ്കടത്തോടെ അമ്മ വാരിത്തരുന്ന ഓരോ ഉരുള ചോറും അവൾ വാങ്ങി കഴിക്കുകയാണ്. അവസാനം കണ്ണീര് തുടച്ചുകൊണ്ട് അവളും ചോറ് കുഴച്ച് അമ്മയ്ക്ക് വാരിക്കൊടുക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് അതവർ വാങ്ങി കഴിക്കുകയാണ്. എന്നിട്ട് ഗീതുവിനോട് പറയുന്നുണ്ട്, ഇതിൽ എൻ്റെ മോളുടെ കണ്ണീരിൻ്റെ ഉപ്പുണ്ട്. ഗീതുവിനെ എത്ര നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും കരച്ചിൽ നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. വിലാസിനിയാണെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും മുഖം കൊടുക്കാത്ത രീതിയിലാണ് ഇരുന്നിട്ടുള്ളത്. എന്നിട്ടാണ് അവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം രേഖയ്ക്ക് ചെറുതായിട്ടൊക്കെ ഒരു സംശയം തോന്നുകയാണ്, എന്നിട്ടും വ്യക്തമാവുന്നില്ല. അപ്പം കാഞ്ചന സ്വതസിദ്ധമായ ശൈലി ചോദിക്കുകയാണ്, രേഖ പാപ്പ ഇവിടെ എന്നെ മായ നടന്നിരിച്ച് ഗീതു പാപ്പയും വിലാസിനി മാമിയും സെറ്റായിടിച്ചാ? അപ്പം രേഖ താക്കീത് ചെയ്യുന്നുണ്ട്, മിണ്ടാതിരിക്കുക കാഞ്ചനെ, നമ്മൾ അറിയേണ്ട കാര്യമാണെങ്കിൽ ഗീതു പറയും. വീണ്ടും ഗീതുവിന് ചോറ് കൊടുത്തുകൊണ്ട് വിലാസിനി പറയുന്നുണ്ട്, പ്രിയയെ വിളിച്ചുകൊണ്ടിരുന്നത് വരെ മോളിവിടെ ആരോട് ഇതൊന്നും പറയരുത്. പണ്ട് സഹതാപൊക്കെ എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പോൾ എന്തോ താങ്ങാൻ പറ്റുന്നില്ല. രേഖ കാണരുത് എന്ന് വിചാരിച്ചിട്ട് ചിരിച്ചുകൊണ്ടാണ് കരയുന്ന കാര്യങ്ങളൊക്കെ അവർ പറയുന്നത്. അമ്മേ ഗീതു കരഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പോൾ ചിരിച്ചുകൊണ്ട് വിലാസിനി പറയുന്നുണ്ട്, ഞാൻ പഴയ വിലാസിനിയാണെന്ന മട്ടിൽ ഒരു നമ്പറൊക്കെ ഇട്ടിട്ടേ പോവുള്ളൂ, എൻ്റെ മോള് അമ്മയുടെ കൂടെ നിൽക്കണേ. വിലാസിനി സങ്കടത്തോടെ പറയാണ്. ഗീതുവിന് ഒത്തിരി സങ്കടം വരുന്നുണ്ടായിരുന്നെങ്കിൽ അവൾ കണ്ണീര് തുടക്കുന്നുണ്ട്. അവസാനം കാഞ്ചനയെ രേഖയും കാണിക്കാൻ വേണ്ടിയിട്ട് പേഴ്സിലുണ്ടായിരുന്ന പണം എടുത്ത് എണ്ണിയിട്ട് വിലാസിനി തന്നെ സ്വയം പറയാണ്, തൽക്കാലം ഇത്രയും മതി, ഞാൻ ചോദിച്ച പണമേ നിന്റെ ഭർത്താവിനോട് തന്നേക്കാൻ പറഞ്ഞേക്കണം. അവർക്ക് മുന്നിൽ പഴയ വിലാസിനി ആവാൻ ശ്രമിക്കുകയാണ് വിലാസിനി. അപ്പം കാഞ്ചന രേഖയോട് പറയുന്നുണ്ട്, വിലാസിനി മാമി വന്നത് ഗോവിന്ദ് മാമയുടെ കാസിന് വേണ്ടി തന്നെയാ. രേഖയും കാഞ്ചനയും ശ്രദ്ധിക്കുന്നുണ്ട്. നോക്കിയേ, ഞാൻ പോയി കഴിഞ്ഞാ എൻ്റെ രണ്ട് കുറ്റം പറഞ്ഞേക്കണം കേട്ടല്ലോ, എങ്കിലേ അവരെ വിശ്വസിപ്പിക്കാൻ പറ്റൂ. വിലാസിനി ശബ്ദം താഴ്ത്തിയിട്ട് ഗീതുവിനോട് പറയാണ്. ഗീതുവിന് കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഗീതുവിന് വിലാസിനെ പോലെ അഭിനയിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ അമ്മയെ പിടിച്ച് പൊട്ടിക്കരയാണ് കെട്ടിപ്പിടിച്ചിട്ട്. അപ്പം വിലാസിനി ചെവിയിൽ പറയുന്നുണ്ട്, മോളെ കരയല്ലേ, എടി എടി അവർ കാണുമെടി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കാഞ്ചന ഗീതുവിൻ്റെ മുഖം കാണാത്തത് കൊണ്ട് തന്നെ രേഖയോട് പറയാണ്, കെട്ടിപ്പിടിക്കാനെന്ന വ്യാജേന വിലാസിനി മാമിയുടെ ചെവിയിൽ ഗീതുപാപ്പ നല്ല തെറി വിളിക്കുകയായിരിക്കും. അപ്പോഴേക്കും വിലാസിനി അത് കേട്ട പോലെ തന്നെ പറയുന്നുണ്ട്, എടി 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 മോളെ മോളെ മതി മതി മതി, മറക്കാതെ ദേ നീ നിന്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി തന്നോണം കേട്ടല്ലോ ഹാ എന്നൊക്കെ പറഞ്ഞിട്ട് വിലാസിനി പഴയ വിലാസിനിയാണെന്ന് മറ്റുള്ളവർക്ക് മുന്നിൽ തെളിയിക്കാൻ ശ്രമിക്കുകയാണ്. അതിനുശേഷം പുറത്തു വന്ന കാഞ്ചനയെ തട്ടിക്കൊണ്ടും രേഖയോടൊക്കെ പറയുന്നുണ്ട്, രേഖേ ഞാൻ പോവുക, നാളെ പ്രിയയെ വിളിക്കാൻ വരുമ്പം കാണാം. ശരി ആൻറ്റി. അപ്പം ഗീതുവിനൊന്ന് നോക്കിയിട്ട് സങ്കടത്തോടു കൂടി വിലാസിനി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. ഗീതുവിനാണെങ്കിൽ എത്ര നിർത്തിപ്പിടിക്കാൻ ശ്രമിച്ചിട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല കണ്ണീര് നിയന്ത്രിക്കാൻ. അപ്പം വിലാസിനി പോയ ശേഷം രേഖ വന്ന് ചോദിക്കുന്നുണ്ട്, ഗീതു ആൻറ്റിക്ക് എന്താ പ്രശ്നം? അത് പിന്നെ പറയാൻ രേഖേച്ചി. ഗീതു കരഞ്ഞുകൊണ്ട് അവിടുന്ന് വേഗം തന്നെ പോവുകയാണ്. പിന്നാലെ വന്ന് കാഞ്ചന പറയാണ് രേഖയോട്, എനിക്കെല്ലാം മനസ്സിലായി. എന്താ നിനക്ക് മനസ്സിലായത്? കാശ് കൊടുത്താലേ പ്രിയപ്പാപ്പയെ വിട്ടുതരൂന്ന് വിലാസിനി മാമി പറഞ്ഞു കാണും, അതാണ് ഗോവിന്ദ് മാമ കാശ് കൊടുത്തത്. കഷ്ടം തന്നെ. രേഖ അവിടുന്ന് ദേഷ്യത്തോടെ പോവാണ്.
പൊടിക്കലേ, തെരിയാത്ത കൊളന്ത ചൊറിയുമ്പോൾ തെരിയും. കാഞ്ചന എപ്പോഴും പറയും പോലെ തന്നെ പറയാണ്. ഗോവിന്ദ് മുറിയിലേക്ക് വന്ന സമയത്ത് മുഴുവൻ ഇരുട്ടാക്കിയിട്ട് ഗീതു ബെഡിലിരുന്ന് പൊട്ടി പൊട്ടി കരയാണ്. അത് കണ്ടപ്പോൾ ഗോവിന്ദിന് ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. അവൻ അടുത്ത് വന്നിട്ട് ഗീതുവിനോട് പറയാണ്, വാ വന്ന് ഭക്ഷണം എന്തെങ്കിലും കഴിക്ക്. പക്ഷേ ഗീതു നിരസിക്കുകയാണ്, എനിക്ക് വേണ്ട, എനിക്കിനി ഒന്നും ഇറങ്ങില്ല, ഞാൻ എൻ്റെ അമ്മയോട് തെറ്റ് ചെയ്തു. അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ എന്ത് തെറ്റ് ചെയ്തു എന്നാ? അവർ തന്നെ അവർക്ക് സുഖമില്ലെന്ന് പറഞ്ഞാൽ നീയെന്നല്ല ആരും വിശ്വസിക്കില്ല. കാരണം അവരുടെ രീതികൾ അങ്ങനെയായിരുന്നു. ഞാൻ പോലും വിശ്വസിച്ചത് ഡോക്ടർ പറഞ്ഞതുകൊണ്ടാ. ഗീതു സങ്കടത്തോടെ ഗോവിന്ദിനെ നോക്കുകയാണ്. അപ്പോൾ ഗോവിന്ദു അവൾക്കരികിൽ ഇരുന്നിട്ട് പറയുന്നുണ്ട്, പലപ്പോഴും നിന്നോടുള്ള അവരുടെ സമീപനം വളരെ ക്രൂരായിരുന്നു. സ്വന്തം മോളോട് പെരുമാറുന്ന പോലെയല്ല, പണം കിട്ടുന്ന ഒരാളെ ചൂഷണം ചെയ്യുന്ന പോലെ. അവരെന്നെ അത്രയ്ക്ക് വെറുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് നിൻ്റെ അമ്മയുടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. അറിയാതെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. അപ്പോൾ ഗീതുവും കരഞ്ഞുകൊണ്ട് പറയാണ്, ഇങ്ങനെ എന്നെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രം എനിക്ക് എന്തിനാ ഇങ്ങനെ ഒരു അമ്മയെന്ന് ഞാൻ പലപ്പോഴും ഓർത്തു പോയിട്ടുണ്ട്. വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ചില നേരം ശപിച്ചിട്ടുണ്ട്. അതെല്ലാം ഓർത്ത് ഞാനിപ്പോൾ നെഞ്ചുരുകി നിൽക്കുക. അവരെന്തൊക്കെ ചെയ്താലും എൻ്റെ അമ്മയല്ലേ. ഗോവിന്ദന് അവളെ എങ്ങനെയാണ് സമാധാനിപ്പിക്കേണ്ടതെന്ന് അറിയുന്നില്ലായിരുന്നു. ഗോവിന്ദ് അവളുടെ പുറത്ത് തട്ടിയിട്ട് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് എഴുന്നേറ്റ് പോകാൻ നോക്കുമ്പോഴേക്കും ഗീതു അവൻ്റെ കൈ കയറി പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടാ എന്താ ഡോക്ടർ പറഞ്ഞത്? പ്രതീക്ഷയ്ക്ക് എന്തെങ്കിലും? ഗീതു വീണ്ടും ചോദിക്കുകയാണ്. അപ്പം ഗോവിന്ദ് നിസ്സഹായതോടെ പറയുന്നുണ്ട്, ഗീതു നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തും ചെയ്യാം. പണത്തിനും മനുഷ്യർക്കും ജീവൻ്റെ കാര്യത്തിൽ ഒരു പരിധിയില്ലേടി. ഗീതുവിന് മനസ്സിലായി വലിയ ഹോപ്പൊന്നുമില്ല. അപ്പോഴും ഗോവിന്ദ് പറയുന്നുണ്ട്, ബാക്കി നീ നിത്യവും കൈകൂപ്പി പ്രാർത്ഥിക്കുന്ന സാക്ഷാൽ കണ്ണനോട് പറയാം. ഗീതു പൊട്ടി പൊട്ടി കരയാണ്. അവസാനം ഗോവിന്ദ് അവളെ ചേർത്ത് പിടിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ നെഞ്ചിൽ കിടന്നിട്ട് അവളെ പൊട്ടി പൊട്ടി കരഞ്ഞ് അവളുടെ സങ്കടങ്ങളൊക്കെ തീർക്കുകയാണ്. രാധിക അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സമാധാനം ഇല്ലാതെ നടക്കുകയാണ്. അവർക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോഴേക്കും അങ്ങോട്ട് വന്നിട്ട് വരുണ് പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ സമാധാനം ഇല്ലാതെ നിന്നിട്ട് എന്താ കാര്യം? അവളുടെ മനസ്സിലുള്ളത് നമുക്ക് തുറന്നെടുക്കാൻ പറ്റുമോ? അപ്പോൾ രാധിക പറയുന്നുണ്ട്, നാളെ അവൾ എന്തായിരിക്കും ആവശ്യപ്പെടാൻ പോകുന്നത്? അത് ഓർത്തിട്ട് എൻ്റെ ടെൻഷൻ. നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും, അല്ലാതെ ജീവൻ കൊടുക്കാനൊന്നും ആവശ്യപ്പെടില്ലല്ലോ. വരുൺ സമാധാനിപ്പിക്കാൻ നോക്കുകയാണ്. ഏത് നാശം പിടിച്ച നേരത്താണോ എനിക്ക് അവളോട് ദേഷ്യപ്പെടാനും കൊന്നുകളയുമെന്നൊക്കെ പറയാനും തോന്നിയത്? രാധിക സ്വയം പഴിക്കുകയാണ്. ഇപ്പോൾ ആ വീഡിയോ കാരണം നമ്മൾ അവളുടെ അടിമയായിരിക്കുക, അത് തന്നെയായിരിക്കും അവൾ ഉദ്ദേശിക്കുന്നത്. അപ്പം വരുണും പറയുന്നുണ്ട്, ആ വീഡിയോ ഗോവിന്ദേട്ടൻ കണ്ടാൽ പിന്നെ ഗോവിന്ദേട്ടനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മയക്കാൻ അമ്മയ്ക്ക് പോലും സാധിക്കില്ല. അത് കേട്ടപ്പോൾ രാധിക ഒന്നുകൂടി ഞെട്ടുകയാണ്. അതോർത്താ എൻ്റെ ഇപ്പോഴത്തെ തലവേദന, ഞാൻ അല്പനേരം ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രാധിക അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ്. പക്ഷേ രാധിക പോയതിനു ശേഷം വരുൺ ഓർക്കുകയാണ്, ഗോവിന്ദേട്ടനെ കൊന്ന് AGMൻ്റെ ചെയർമാനാകാനാണ് എൻ്റെ ലക്ഷ്യമെന്ന് ആ വീഡിയോയിൽ അറിയാതെ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. അത് അയാൾ കണ്ടാ പിന്നെ ഞാൻ ജയിലില്ല. ഇനിയിപ്പോൾ എനിക്കെതിരെ വരുന്ന ആയുധം തടയാൻ രേഖയെ മുൻനിർത്തണം. ഗോവിന്ദേട്ടനും ഗീതുവിനും അവളോടുള്ള സെൻറ്റിമെൻറ്റ്സ് ഇവിടെ എനിക്ക് അനുകൂലമാക്കി മാറ്റണം.
രേഖ ആകെ കൂടെ ടെൻഷനിലാണ്. അവളിങ്ങനെ ബെഡിൽ ഉറക്കം വരാതെ ഇരിക്കുമ്പോഴാണ് പുറത്ത് വരുൺ വരുന്നതിൻ്റെ ശബ്ദം അവൾക്ക് കേട്ടത്. പെട്ടെന്ന് തന്നെ വരുണിനോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ അവൾ വേഗം ഉറങ്ങുന്നതായിട്ട് അഭിനയിക്കുകയാണ്. വരുണാണെങ്കിൽ വാതിൽ തുറന്നിട്ട് രേഖയെ നോക്കുമ്പോൾ അവൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ കുറച്ചു നേരം അത് നോക്കിയതിന് ശേഷം അവൻ അകത്തേക്ക് കയറി വരുന്നുണ്ട്. അവൻ രേഖയോട് കുറേ കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതാണ് രേഖയ്ക്ക് താല്പര്യമില്ലാത്ത കാര്യവും. അവസാനം രേഖയുടെ അരികിലിരുന്നിട്ട് വരുൺ വിളിക്കുകയാണ്, രേഖ, രേഖ നീ ഉറങ്ങിയോ? അവളുടെ മേലെ തൊട്ടുകൊണ്ടാണ് പിന്നീട് വരുൺ ചോദിക്കുന്നത്. അപ്പോൾ രേഖ ഉറക്കം ഞെട്ടിയതുപോലെ വരുണിനെ നോക്കുകയാണ്. എന്നിട്ട് കണ്ണ് തുറന്നിട്ട് അവനോട് ചോദിക്കുകയാണ്, എന്താ ഞാൻ ഇത്രയ്ക്കൊക്കെ ക്ഷമ പറഞ്ഞിട്ടും നീ ഇപ്പോഴും എന്നെ സംശയിക്കുകയാണോ? എന്താ നിനക്കെന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ? പക്ഷെ അതിന് മറുപടി പറയാതെ രേഖ പറയുന്നത്, എനിക്ക് നല്ല ക്ഷീണം, ഉറക്കം വരുന്നു, നാളെ രാവിലെ പ്രിയയെ കൂട്ടിക്കൊണ്ടുവരാനൊക്കെ പോവേണ്ടതാ. അപ്പം വരുൺ പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ഹൃദയം തുറന്ന് സംസാരിക്കാൻ ഒരു അരമണിക്കൂർ താ. പക്ഷേ രേഖ വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ പറയാണ്, എനിക്ക് നല്ല ഉറക്കം വരുന്നു, നമുക്ക് നാളെ പോയിട്ട് വന്നിട്ട് സംസാരിക്കാം, ഗുഡ് നൈറ്റ്. എന്നിട്ട് അവൾ വേഗം പുതപ്പെടുത്ത് പുതച്ച് മൂടി കിടക്കുകയാണ്. വരുണും ദേഷ്യത്തോടെ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് അപ്പുറത്തെ സൈഡിൽ കിടക്കാൻ പോവാണ്. അപ്പുറത്തെ സൈഡിൽ വരുൺ വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ രേഖ ദേഷ്യത്തോടെ ഇപ്പുറത്തേക്ക് തിരിഞ്ഞു കിടക്കുന്നുണ്ട്. അവൾ ശരിക്കും ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ കണ്ണ് തുറന്നുകൊണ്ട് ഇടം കണ്ണിട്ട് നോക്കുകയാണ് വരുൺ അടുത്ത് വന്ന് കിടന്നത്. പക്ഷെ അവൾക്ക് ആ സമയത്തൊക്കെ ഒരു പരിഹാസ ചിരിയായിരുന്നു. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.